പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിനായി പന്തക്കുസ്താ ദിനത്തിൽ നമുക്ക് പ്രഭാതത്തിൽ പ്രാർത്ഥിക്കാം. നമ്മുടെ ഹൃദയങ്ങളിൽ അഗ്നിയായി ജ്വലിക്കുന്ന ദൈവസ്നേഹത്തെ അനുഭവിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിൽ നമുക്ക് ഒരുമിച്ചായിരിക്കാം. പന്തക്കുസ്താ ദിനത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളിൽ ചൊരിയുന്ന അഭിഷേകത്തെയും ശുദ്ധിയെയും കുറിച്ച് ധ്യാനിക്കാം. ആത്മാവിൻ്റെ അഭിഷേകം അനുഗ്രഹത്തിൻ്റെ ഉറവയായി സ്വർഗീയ അഗ്നിയായി നമ്മിലിറങ്ങട്ടെ. നിത്യനായ ദൈവമേ, ഈ പുതിയ പ്രഭാതത്തിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പന്തക്കുസ്താ ദിനത്തിൻ്റെ ഓർമ്മയിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങൾ നിൻ്റെ ആത്മാവിനെ വർഷിച്ച് അവിടുത്തെ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. നിൻ്റെ ശക്തിയാൽ നിറഞ്ഞ് നിൻ്റെ സ്നേഹത്തിന് സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ആമേൻ. അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. പന്തക്കുസ്തായുടെ ദിവസം വന്നപ്പോൾ അവർ എല്ലാവരും ഒരുമിച്ചായിരുന്നു. പെട്ടെന്ന് കൊടുങ്കാറ്റടിക്കുന്നത് പോലെ ഒരു ശബ്ദം ആകാശത്തു നിന്നും അവർ ഇരുന്ന വീടിന് മേൽ നിറഞ്ഞു. അഗ്നിജ്വാലകൾ പോലെ നാവുകൾ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. അവ ഓരോരുത്തരുടെ മേലും വന്നിരുന്നു. അവരെല്ലാം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആത്മാവ് അവർക്ക് ഉച്ചരിക്കാൻ കഴിവ് നൽകിയതനുസരിച്ച് അന്യഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. യോഹന്നാൻ പതിനാല് പതിനാറ് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. ഞാൻ പിതാവിനോട് അപേക്ഷിക്കും, അവിടുന്ന് നിങ്ങൾക്ക് മറ്റൊരു സഹായകനെ നൽകും. അവിടുന്ന് എന്നേക്കും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. അവിടുന്ന് സത്യത്തിൻ്റെ ആത്മാവാണ്. ലോകത്തിന് അവിടുത്തെ സ്വീകരിക്കാൻ കഴിയുകയില്ല, കാരണം അത് അവിടുത്തെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. എന്നാൽ നിങ്ങൾ അവിടുത്തെ അറിയുന്നു, കാരണം അവിടുന്ന് നിങ്ങളോടുകൂടെ വസിക്കുന്നു, നിങ്ങളുണ്ടായിരിക്കുകയും ചെയ്യും. പന്തക്കുസ്താ ദിനത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തിൻ്റെയും സഭയുടെ ജനനത്തിൻ്റെയും ഓർമ്മപ്പെടുത്തലാണ്. ശിഷ്യന്മാർ ഭയത്തിൽ ഒതുങ്ങിക്കൂടിയിരുന്നപ്പോൾ പരിശുദ്ധാത്മാവ് ഒരു കൊടുങ്കാറ്റായി അവരിലേക്ക് കടന്നു വന്നു. അവരുടെ ഹൃദയങ്ങൾ അഗ്നിജ്വാലകളാൽ നിറച്ചു. ഈ അഭിഷേകം അവരെ ശക്തിപ്പെടുത്തുകയും ഭയം നീക്കി ധൈര്യത്തോടെ സുവിശേഷം പ്രസംഗിക്കുവാൻ അവരെ പ്രാപ്തരാക്കുകയും ചെയ്തു. പരമദിവ്യകാരുണ്യനാഥനായ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലും പരിശുദ്ധാത്മാവിൻ്റെ നിറവ്, പരിശുദ്ധാത്മാവിൻ്റെ കൃപകൾ, ദാനങ്ങൾ നിറയുന്നതിന് കാരണമായി തീരട്ടെ. ഇന്നും പരിശുദ്ധാത്മാവ് നമ്മളോട് കൂടെയുണ്ട്. അവിടെ നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കുകയും നമ്മളെ നയിക്കുകയും ചെയ്യുന്നു. ആത്മാവിൻ്റെ അഭിഷേകം നമുക്ക് ആത്മീയമായ ഉൾക്കാഴ്ചയും ശക്തിയും ധൈര്യവും നൽകുന്നു. അത് നമ്മളെ ക്രിസ്തുവിനോട് കൂടുതൽ അടുപ്പിക്കുകയും അവിടുത്തെ സ്നേഹത്തിന് സാക്ഷ്യം വഹിക്കുവാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നു. നമുക്ക് പരിശുദ്ധാത്മാവിനായി നമ്മുടെ ഹൃദയങ്ങൾ തുറക്കാം. അവിടുത്തെ അഭിഷേകത്തിനായി ഞങ്ങളെ നിറയ്ക്കാൻ അവിടുത്തോട് അപേക്ഷിക്കുകയും ചെയ്യാം. പരിശുദ്ധാത്മാവേ, നിന്റെ ശക്തിയായി ഞങ്ങളെ നിറച്ച് നിന്റെ സാക്ഷികളാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ പരിശുദ്ധാത്മാവേ, സഭയെ ശക്തിപ്പെടുത്തുകയും നിന്റെ സത്യത നയിക്കുകയും ചെയ്യണമേ. പരിശുദ്ധാത്മാവെ, ലോകത്തിൽ സമാധാനവും ഐക്യവും ഉളവാക്കുവാൻ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവെ, രോഗികളെ സുഖപ്പെടുത്തുകയും ദുരിതമനുഭവിക്കുന്നവർക്ക് ആശ്വാസം നൽകുകയും ചെയ്യണമേ. പരിശുദ്ധാത്മാവെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് നിന്റെ സ്നേഹത്താൽ വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറച്ചതിനും നിന്റെ സ്നേഹത്താൽ ഞങ്ങളെ നയിക്കുന്നതിനും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ദിവസം മുഴുവൻ നിന്റെ ആത്മാവിൻ്റെ ശക്തിയാൽ ഞങ്ങൾ നയിക്കപ്പെടട്ടെ. നിന്റെ സ്നേഹത്തിന് സാക്ഷ്യം വഹിക്കുവാനും നിന്റെ ഹിതം നിറവേറ്റുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിത്യമായി ജീവിച്ചു വാഴുന്നവനായ ഈശോ മിശിഹാ വഴിയായി ഞങ്ങളെ അപേക്ഷിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.